അന്തരിച്ച മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ സംസ്കാരം വിവാദമായതോടെ കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായി ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ. മൻമോഹൻ സിംഗ് ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ ആദരിക്കുന്നതിൽ പരാജയപ്പെട്ട പാർട്ടിയാണ് കോൺഗ്രസ്. മൻമോഹൻ സിംഗിന്റെ മരണത്തിൽ പോലും മല്ലികാർജുൻ ഖാർഗെയും രാഹുൽ ഗാന്ധിയും രാഷ്ട്രീയം കലർത്തുന്നു. മൻമോഹൻ സിംഗിന് മീതെ സൂപ്പർ പ്രധാനമന്ത്രിയായി സോണിയാഗാന്ധിയെ സ്ഥാപിച്ച് പ്രധാനമന്ത്രി പദത്തിന്റെ അന്തസ്സിന് കളങ്കം വരുത്തിയ അതേ കോൺഗ്രസാണിത്. ഓർഡിനൻസ് കീറിയെറിഞ്ഞുകൊണ്ട് മൻമോഹൻ സിംഗിനെ രാഹുൽ ഗാന്ധി അപമാനിച്ചു. ഗാന്ധി കുടുംബം രാജ്യത്തെ ഒരു നേതാവിനെയും ബഹുമാനിച്ചിട്ടില്ലെന്നും വില കുറഞ്ഞ രാഷ്ട്രീയത്തിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കണമെന്നും ജെ പി നദ്ദ വിമർശിച്ചു. സംസ്കാരം പൂർത്തിയായതിനു പിന്നാലെ കേന്ദ്ര സർക്കാരിനെ വിമർശിച്ച് പാർട്ടി നേതാക്കൾ രംഗത്തെത്തുകയായിരുന്നു. സംസ്കാര ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിമാരും ഉൾപ്പെടെ തുടക്കം മുതൽ നിഗംബോധ് ഘട്ടിൽ ഉണ്ടായിരുന്നു. ഇത് വിസ്മരിച്ചാണ് കോൺഗ്രസിന്റെ വില കുറഞ്ഞ രാഷ്ട്രീയ ആരോപണങ്ങളെന്ന് നദ്ദ പറഞ്ഞു. സമീപകാലത്ത് രാജ്യതലസ്ഥാനത്ത് ഒരു രാഷ്ട്രീയ നേതാവിന് ലഭിച്ച ഏറ്റവും അർഹമായ യാത്രയയപ്പാണ് കേന്ദ്ര സർക്കാരിന്റെ നേതൃത്വത്തിൽ ഡോക്ടർ മൻമോഹൻ സിംഗിന് ഒരുക്കിയത്. എല്ലാ ഔദ്യോഗിക ബഹുമതികളോടെയുമായിരുന്നു സംസ്കാരം. എന്നാൽ അനാദരവും പിടിപ്പുകേടുമാണ് ഉണ്ടായതെന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. സംസ്കാര ചടങ്ങുകൾ ദൃശ്യവൽക്കരിക്കാൻ ദൂരദർശനല്ലാതെ മറ്റൊരു വാർത്താമാധ്യമത്തെയും അനുവദിച്ചില്ലെന്നാണ് കോൺഗ്രസ് നേതാവ് പവൻ രേഖയുടെ വിമർശനം. ദൂരദർശൻ കൂടുതൽ സമയവും അമിത്ഷായെയും മോദിയെയുമാണ് കാണിച്ചതെന്നും പവൻ രേഖ ആരോപിക്കുന്നു. എന്നാൽ കോൺഗ്രസ് വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണെന്ന് ബി ജെ പി മറുപടി നൽകി. കോൺഗ്രസിന്റെ ഇത്തരം നിലവാരമില്ലാത്ത ചിന്താഗതിയെ എത്ര അപലപിച്ചാലും മതിയാകില്ലെന്നും ജെ പി നദ്ദ പറഞ്ഞു. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.